Hello everyone, ഇന്ന് നമ്മുടെ ഒപ്പമുള്ളത് Prethangalude Koottam എന്ന സിനിമയിലെ മ്യൂസിക് ഡയറക്ടറും ലിറിസിസ്റ്റുമാണ്. Welcome to Mabstic Media. ആദ്യം തന്നെ ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് മനോജ് മനോജ് കാവുങ്കൽ. ഈ സുധീർ ഏട്ടൻ, സുധീർ സാലി ഈ സംവിധാനം ചെയ്ത Prethangalude Koottam എന്ന സിനിമയിൽ രണ്ട് ചെറിയ പാട്ട് എഴുതാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
എഴുതി. ഉം.
ആദ്യമായിട്ടാണ് സിനിമയിൽ പാട്ട് എഴുതുന്നത്. ഞാൻ എഴുതിയ രണ്ട് പാട്ടും മ്യൂസിക് ചെയ്തത് എൻ്റെ അനിയൻ കൂടിയാണ്,
ആ, അങ്ങനെ ഒരു നിങ്ങൾ തമ്മിലൊരു ബന്ധം കൂടി ഉണ്ടല്ലേ?
ശ്രീശങ്കർ. ആ ആ അനിയനെന്ന് പറയുമ്പോഴത്തേക്ക് ഞങ്ങൾ അങ്ങനെയാണ്, അനിയനാണ്.
ഉം. അപ്പൊ ആളുടെ പേരെന്താണ്?
പേര് ശ്രീശങ്കർ എന്നാണ്.
ഉം. അപ്പൊ ഫസ്റ്റ് ഈ മ്യൂസിക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം, കാരണം ഈണം കൊടുക്കാന്ന് പറയുന്നത് ഭയങ്കര പാടുള്ള പരിപാടിയാണല്ലോ. അപ്പൊ എങ്ങനെയാണ്
ആ ആ അതെ, എനിക്ക് സുധീരേട്ടനെ മുന്നേ അറിയാം. നമ്മളൊരു മുമ്പ് ഒരു ഷോർട്ട് ഫിലിം ചെയ്തപ്പോൾ നേരിട്ട് കണ്ടിട്ടില്ല. അത് കഴിഞ്ഞാണ് ഈ ഫിലിമിലേക്ക് വരുന്നത്. അപ്പോൾ എന്നെ അങ്ങനെ കോണ്ടാക്ട് ചെയ്തതാണ്. അങ്ങനെ ഇതുപോലെ രണ്ട് പാട്ടുണ്ട്, അപ്പോൾ ഒരെണ്ണം ഓർക്കസ്ട്ര ചെയ്യണം അങ്ങനെ പറഞ്ഞ് അങ്ങനെ വേഗം അപ്രതീക്ഷിതമായിട്ട് കോണ്ടാക്ട് ചെയ്ത് ചെയ്തൊരു വർക്കാണ്.
വർക്കാണ്? അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ഈ സിനിമയിലെ ക്രൂവിന്റെ ഒക്കെ ഒപ്പം വർക്ക് ചെയ്തപ്പോ?
ക്രൂ അധികം എനിക്ക് വേറെ ക്രൂ ഞങ്ങൾ ഫുൾ ടോട്ടൽ ഫിലിം കഴിഞ്ഞിട്ടാണ് കാണാൻ കാണാൻ കഴിഞ്ഞിട്ടാണ് നമ്മുടെ അടുത്ത് വരുന്നത്.
കാണുന്നതല്ലേ? ആ,
വേറെ അതുകൊണ്ട് അധികം ക്രൂ മെമ്പേഴ്സുമായിട്ട് കണക്ഷൻ ഇല്ല. ഇവിടെ വന്നിട്ടിപ്പോൾ കുറച്ച് പേരോട് സംസാരിച്ച് പരിചയപ്പെട്ടതാണ്.
സംസാരിച്ചിട്ടുണ്ട്. ആ, അപ്പം നമ്മൾ പൊതുവെ കേൾക്കാറുണ്ട് ഈ സിനിമയുടെ കഥ പറഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ച് പാട്ടും മ്യൂസിക്കും. അപ്പൊ ഈ ഈ ഒരു പടത്തിന് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ?
പട പടത്തിനെ പറ്റി പറയാൻ നമ്മൾ ഒരു പാട്ട് എഴുതുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു സിറ്റുവേഷൻ ഡയറക്ടർ പറഞ്ഞു തരും തരും.
ഉം.
നമുക്കിപ്പോൾ ലൊക്കേഷനിൽ വന്ന് ഷൂട്ടിങ് കണ്ടിട്ടുമല്ല, അപ്പോൾ ഒരു കഥാ സന്ദർഭം പറഞ്ഞു തരിക, എന്താണ് നമ്മൾ അവരുദ്ദേശിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു തരും.
ഉം.
അപ്പോൾ നമ്മൾ കേട്ടപ്പോഴത്തേക്ക് അത്യാവശ്യം കൊള്ളാവുന്ന നല്ലൊരു പ്രമേയമാണ്, നല്ലൊരു സിനിമയുടെയൊക്കെ പറ്റിയൊരു പ്രമേയമാണ്. അപ്പോൾ അതിൻ്റെ സാഹചര്യം, അതിൻ്റെ എന്താണ് സിറ്റുവേഷൻ എന്നവർ പറഞ്ഞു തരുന്നു.
പറഞ്ഞത്.
അപ്പോൾ ആ പറഞ്ഞതിനനുസരിച്ച് നമ്മൾ അതിന് വരികൾ എഴുതുന്നു, അതിന് ആപ്റ്റായിട്ടൊരു മ്യൂസിക്. ഇപ്പം ഈ രണ്ട് പാട്ടും ഇതിൽ ഇദ്ദേഹം ഇവൻ അനിയനാണ് അവൻ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
ഉം.
അപ്പോൾ മ്യൂസിക് തന്നിട്ടാണ് നമ്മൾ പാട്ട് ആ സന്ദർഭത്തിനനുസരിച്ച് പാട്ട് എഴുതി എഴുതി
പാട്ട് എഴുതിയത്. അപ്പൊ പ്ലേസ്മെന്റ് ഒക്കെ എങ്ങനെ നിങ്ങൾ തന്നെയാണോ ഡിസൈഡ് ചെയ്യുന്നത്?
ആ നമ്മൾ വീട്ടിൽ വീട്ടിൽ ഇരുന്നിട്ടാണ് കൂടുതലും ചെയ്തിട്ടുള്ളത്.
ഉം.
അപ്പോൾ പിന്നെ പുറത്ത് ഇപ്പം ഞാൻ എറണാകുളത്താണെങ്കിലും എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ ത്രൂ വാട്സാപ്പ് ത്രൂ കറക്ഷൻ നടക്കാറുണ്ട്.
ഉം.
അങ്ങനെ ആ ഞാൻ ഓഡിയോ അയച്ചിടും.
കറക്ഷൻ എങ്ങനെ ഭയങ്കര എളുപ്പമായിരുന്നോ അത് ഭയങ്കര പാടായിരുന്നോ?
ആ എളുപ്പമാണ്. നമ്മൾ ഇപ്പം ഞാൻ എന്തെങ്കിലും തോന്നുമ്പോഴായിരിക്കും ഓഡിയോ അയച്ചിടണത്. ചിലപ്പോൾ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട് ഫ്രീ ആകുമ്പോൾ മണിയണം കണ്ടിട്ട് തിരുത്തി അയക്കും.
ഉം.
അങ്ങനെ ഡിസ്കഷൻ പോകാറുണ്ട്.
എന്നാൽ ഇത്ര യങ് ഏജിലൊരു മ്യൂസിക് ഡയറക്ടർ എന്ന് ഇങ്ങനെ ആഗ്രഹമായിരുന്നു അത്?
പിന്നെ അത്
അത് ഇപ്പം ഇതിപ്പോൾ ഒരു സിനിമയുടെ ഭാഗമാകുന്നത് ഇപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഒരു മ്യൂസിക് ഡയറക്ടർ എന്നുള്ള രൂപത്തിൽ ശ്രീശങ്കർ ഇത് ആദ്യമായിട്ടാണെങ്കിലും നിരവധി ഒരുപാട് ആൽബങ്ങൾക്ക് ആൽബങ്ങൾ ചെയ്തിട്ടുണ്ട്. സിനിമയുടെ മറ്റു ഭാഗങ്ങളിലുമായിട്ട് ബന്ധപ്പെട്ട് സഹകരിച്ചിട്ടുണ്ട്.
വർക്ക് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിനൊക്കെ സഹായിച്ചിട്ടുണ്ട്.
ആ.
നിരവധി ഷോർട്ട് ഫിലിമിന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ ഞങ്ങളുടെ ഒരു സൗഹൃദ കൂട്ടായ്മയുണ്ട് സംഗീതവുമായിട്ട് ബന്ധപ്പെട്ട്.
ഉം.
ഞങ്ങളുടെ നാടിൻ്റെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ അവിടെ ഒരുപാട് സംഗീതവും പാട്ടും ആൽബങ്ങളുമായിട്ടൊക്കെയുള്ളൊരു ബന്ധമുണ്ട്.
ഒരുപാട് പേരുണ്ട്.
അപ്പോൾ അതിൻ്റെയൊക്കെ കൂടി ഒരു പശ്ചാത്തലത്തിലാണ്
ആളിങ്ങനെ ഇതിലോട്ട് വന്നത്.
എത്തി ഡെവലപ്പ് എത്തിയിട്ടുള്ളത്.
അപ്പൊ ആം, ഇപ്പൊ നമ്മൾ പൊതുവെ അറിയില്ലേ, പാട്ടെന്ന് പറയുമ്പോ തന്നെ ഒരു ഭയങ്കര സോളാണെന്നൊക്കെ. അപ്പൊ ആ ഒരു ഈ സിനിമയുടെ ഒരു സോളായിട്ട് കരുതാൻ പറ്റുന്ന പാട്ടുകളും മ്യൂസിക്കും എല്ലാം.
അതിപ്പോൾ ഓരോ ഇപ്പോൾ ഈ നമ്മുടെ ഒരു ഞങ്ങൾ ചെയ്തിരിക്കുന്ന രണ്ട് പാട്ടുണ്ട്.
ഉം.
ഒന്ന് ഇതിൻ്റെ ഒരു എന്താ ഒരു പ്രമോ സോങ് പോലെ ഒരു പാട്ടുണ്ട്.
ഉം.
അത് ഏകദേശം ഈ പടത്തിൻ്റെ ടോട്ടാലിറ്റിയെ കവർ ചെയ്യുന്ന ഒരു പാട്ടാണ്.
ഒരു പാട്ട്. ആ.
അതൊരു ഒരു പവർഫുള്ളായിട്ടുള്ളൊരു പാട്ടാണ്.
ഉം.
അത് പടത്തിൽ അതിൻ്റെ ഈ അവർ പറഞ്ഞ് തന്ന സന്ദർഭങ്ങൾ പറഞ്ഞ് തന്നതിൻ്റെയും ഈ പടത്തിൻ്റെ മൊത്തത്തിൽ നമ്മൾ ആ ഒരു കഥ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറഞ്ഞു തന്ന സിറ്റുവേഷൻ അനുസരിച്ച് ചെയ്തതാണ്. ആ പാട്ട് ഏകദേശം ഈ പടത്തിൻ്റെ ഫുള്ള് ഒരു കഥാതന്തുവെ ബേസ് ചെയ്തിട്ട് വരുന്ന ഒരു പാട്ടാണ്.
ഒരു പാട്ടാണ്. ഉം.
പിന്നെ മറ്റൊരു പാട്ടൊരു പിന്നെ സർപ്പ ദൈവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊരു സിറ്റുവേഷൻ പാട്ടാണ്.
സോങ്.
പിന്നെ ഞാൻ കൂടാതെ മറ്റ് രണ്ടുപേരും കൂടി ഉണ്ട് ലിറിക്സ് ആയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല.
അറിയാം. ഓക്കെ. അപ്പൊ ഈ സിനിമ റിലീസിന് ഒരുങ്ങുകയാണ്. അപ്പൊ എന്താ നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.
കാണാൻ. അതെ, ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്.
ഫസ്റ്റ് ഫസ്റ്റ് പ്രൊജക്റ്റാണ്, മെയിൻ ഫസ്റ്റ് പ്രൊജക്റ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെടുക, സപ്പോർട്ട് ചെയ്യുക.
എന്തായാലും ഇതൊരു ഞങ്ങളുടെ ഫസ്റ്റ് സംരംഭം എന്നുള്ളത് പോലെ തന്നെ ഇപ്പോൾ സുധീരേട്ടൻ്റെയൊക്കെ ആണെങ്കിലൊരു ഫസ്റ്റ് ഒരു സിനിമ ഒരാൾ പുറത്തേക്ക് വരിക എന്ന് പറയുമ്പോൾ തന്നെ അതൊരു സ്വപ്നം, ജീവിതത്തിൻ്റെ ഒരു സ്വപ്നം കൂടിയാണല്ലോ.
ഫസ്റ്റ്
അപ്പോൾ പിന്നെ പുറകിൽ ഒരുപാട് ആൾക്കാരുണ്ടാവും, അവരുടെയൊക്കെ പ്രയത്നത്തിൻ്റെ ഫലമാണ്.
ഉം.
അപ്പോൾ ആ കൂട്ടായ്മയുടെ വിജയമായിരിക്കും ഈ സിനിമ. അപ്പോൾ ഞങ്ങളെ സ്നേഹിക്കുന്നവരോട് ഞങ്ങൾ പറയും, ഞങ്ങൾ മാക്സിമം ആൾക്കാരോട് പറയും സിനിമ കാണണം, നേരിട്ട് പോയി കാണണം, പ്രൊമോട്ട് ചെയ്യണം എന്ന് പറയും.
കാണണം. ഉം. അപ്പൊ നമുക്ക് തീരുന്നതിന് മുമ്പ് ഞങ്ങക്ക് വേണ്ടിയിട്ട്, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് രണ്ടുപേര് പാടാമോ?
പാടാം, ഇദ്ദേഹം പാടും, പാട്ടുകാരനാണ്.
പാടാനാണ് പാട്.
മെയിൻ സിനിമയിലെ സോങ് ആണോ?
ഏതായാലും കുഴപ്പമില്ല. സിനിമയത്തെ പാട്ടും ആ സിനിമയത്തെ പാട്ട് പാടിക്കോ.
ആ, രണ്ടുപേര് പാടാം.
ഉം.
ഈ നേരത്തെ പറഞ്ഞ ഒരു സർപ്പം സോങ് ഉണ്ട്, അത് പാടാം.
ആ.
സർപ്പദോഷങ്ങൾ കരുതി വരുത്താനായി കേഴുന്നു ഞങ്ങൾ നിൻ മുന്നിലെന്നും, നൂറും പാലമൃതേക്കായി നൽകീണാനെന്നും ഇക്കളമേകണേ നാഗരാജ. ഓർമ്മയില്ല ഫസ്റ്റ് വരികൾ കൊണ്ട്.
ഉം. ഞങ്ങക്ക് വേണ്ടിയിട്ട് എന്നാ അറിയാവുന്ന വേറെ ഏതെങ്കിലും ഒരു പാട്ടും കൂടെ പാടാമോ?
ആ,
വേറൊരു പാട്ട്.
ഉം.
വേറെ പാട്ട്.
ഇഷ്ടമുള്ള പാട്ട് പാടിക്കോ. ഓർമ്മയുള്ള ഒരു പാട്ട് പാടിയാ മതില്ലേ?
ആ, അതെ.
മഴയോട് നനയും പുതുപാടൽ നീ താനഴകാன തിമിരേ അടിയേ அடியே ஆற்றோடு பரவும் உன் வாசல் நெஜவும் புது பாடை தானே சிலையே அழகே அழகே. நான் உனக்கெனவே முகல் பிறந்தேன் இளம் கொடியே, நீ எனக்கெனவே பிரிந்திருந்தேன் என் மனசே. மந்தாரப்பூ போலே மச்சம் காட்டுறேனே என்ன தவ சொல்ல நித்தோம் ஒன்றுமில்ல புழுமதியினி பகலொழுவின் கனவுகளினை ஓடாத முகம் காற்று நீ முழுவென் பனி ஓடாத நீ ஏசில்லையே நீ கவிதைகளா கனவுகளா கலந்திரியே.
അടി അങ്ങനെ കേട്ടിരിക്കാൻ തോന്നുന്നില്ലേ? ചേട്ടൻ പാടോ?
ഇല്ലില്ല, പാടില്ല.
പാടില്ല, അനിയൻ മാത്രം പാടാറുള്ളൂ അല്ലേ? ഒരു Malayalam പാട്ടും കൂടി ഞങ്ങൾക്ക് വേണ്ടി.
നിൻമണിയറയിലെ നിർമ്മല ശയ്യയിൽ നീല നീരാളമായി ഞാൻ മാറിയെങ്കിൽ ചന്ദന മണമൂറും നിൻ മോഹമലർവല്ലി കിന്നുമെൻ വിരിമാറിൽ പടരുമല്ലോ. നിൻമണിയറയിലെ നിർമ്മല ശയ്യയിൽ നീല നീരാളമായി ഞാൻ മാറിയെങ്കിൽ ചന്ദന മണമൂറും നിൻ മോഹമലർവല്ലി എന്നുമെൻ വിരിമാറിൽ പടരുമല്ലോ. പുണ്യവതി നിന്റെ പൂങ്കാവനത്തിലൊരു പുഷ്പശലഭമായി ഞാൻ പറന്നുവെങ്കിൽ ശൃംഗാരമധുവൂറും നിൻ രാഗപാനപാത്രം എന്നുമെന്നതരത്തോടടുത്തുവല്ലോ.
നിൻമണിയറയിലെ നിർമ്മല ശയ്യയിൽ നീല നീരാളമായി ഞാൻ മാറുമെങ്കിൽ ചന്ദന മണമൂറും നിൻ മോഹമലർവല്ലി കെന്നുമെൻ വിരിമാറിൽ പടരുമല്ലോ.
അടിപൊളി, നന്നായി പാടുന്നുണ്ട്.
Thank you,
അപ്പൊ ഇനി ഇനിയും മ്യൂസിക് ഡയറക്ടേഴ്സായിട്ടും ലിറിസിസ്റ്റായിട്ടും ഇനിയും പുതിയ പുതിയ സിനിമകൾ വരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.
thank you, thanks.